Hello friends, welcome back to Gayami Leisure Time. നാല് ഏത്തപ്പഴവും രണ്ട് കോഴിമുട്ടയും ഉണ്ടെങ്കിൽ നല്ല കിടിലൻ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒരു ഇഫ്താർ സ്പെഷ്യൽ കിടിലൻ ഈവനിങ് സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു നാല് ഏത്തപ്പഴവും രണ്ട് കോഴിമുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഓടിപ്പോയി നോക്കിയാലോ. അപ്പോൾ നമ്മൾ നല്ല പഴുത്ത നാല് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ട് ഇതേപോലെ നീളത്തിൽ നമുക്കൊന്ന് സ്ലൈസ് ചെയ്യാം. ഇതേപോലെ കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഈ നാല് പഴവും ഞാൻ ഇതേപോലെ നീളത്തിലിങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലെല്ലാം നല്ല കനം കുറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ അതിലേക്കൊരു പത്ത് പതിനഞ്ച് കാഷ്നട്ടും അതേ അളവിൽ തന്നെ ഉണക്കമുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് നാളികേരം ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഉണക്കമുന്തിരിങ്ങയും കാഷ്നട്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ അത് തേങ്ങയുടെയൊക്കെ നിറം ഒന്ന് ചെറുതായിട്ടൊന്ന് വ്യത്യാസം വരുന്നത് വരെ നമുക്കിതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ഏലക്കയുടെ സീഡൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അതൊന്ന് പൊടിച്ച് ചേർക്കാം. ഞാനിപ്പോൾ അല്ലാതെ തന്നെ ഇട്ടേക്കുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ തേങ്ങയുടെ കളറ് വ്യത്യാസം വരണമെന്നൊന്നുമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ചേർന്ന് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു കിസ്മിസും കാഷ്നട്ടും മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയാണ്. രണ്ടെണ്ണം ഇതേപോലെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ മധുരത്തിന് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു പലഹാരം റെഡിയാക്കാൻ, അത്യാവശ്യം കുഴിയുള്ള ഒരു പാത്രം എടുക്കുക.
സോസ് പാൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് എടുക്കുന്നത്, അത്യാവശ്യം കുഴിയുള്ള പാത്രത്തിൽ. അതിലേക്ക് നെയ്യ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാനയുടെ ഓരോ കഷ്ണങ്ങൾ ഇതേപോലെ നമുക്കൊന്ന് അടുക്കി കൊടുക്കാം. ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടണം, ആ ഒരു രീതിയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് അടുക്കി കൊടുക്കാം. അപ്പോൾ നല്ല സോസ് പാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നല്ല ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ നമുക്കിങ്ങനെ ഒരു റൗണ്ട് രീതിയിൽ നമുക്കിതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയും നമ്മൾ ഇനിയും ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ നേരത്തെ മുട്ടയും പാൽപ്പൊടിയും പഞ്ചസാരയും കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിനിടയിലെല്ലാം ഇതേപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ഫില്ലായി കിട്ടിക്കോളും. ഇതേപോലെ ആ ഒരു ബനാന പീസസിൽ ഇതേപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ എല്ലായിടവും ഇതേപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനിയും ഈ മുട്ടയുടെ ബാറ്റർ ആവശ്യമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഒരു പകുതി മാത്രം നമുക്ക് ഇപ്പം നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നാളികേരത്തിൻ്റെയും കിസ്മിസ് കാഷ്നട്ടിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഈ ഒരു ബനാന കഷ്ണങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന രീതിയിൽ വേണം അത് വെച്ച് കൊടുക്കാനായിട്ട്, അധികം പുറത്തോട്ട് പോകുന്ന രീതിയിൽ വെക്കരുത്. സെൻട്രലായിട്ട് കൂടുതൽ ഇരിക്കുന്ന രീതിയിൽ നമുക്കിതേപോലെ നന്നായിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഫില്ലിംഗ് എല്ലാം നമ്മൾ ഇതേപോലെ നന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള ബനാന പീസസ് നമുക്കിതിൻ്റെ മുകളിൽ വീണ്ടും ഇതേപോലെ ഒന്ന് അടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പൊന്നും ഇല്ലാതെ നമ്മൾ ചേർത്ത് തന്നെ ഇങ്ങനെ അടുക്കി വെക്കുക. ചെറിയ ചെറിയ പീസസ് ആയിട്ടൊക്കെ നമുക്ക് ഇടയ്ക്ക് ഗ്യാപ്പുള്ള ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും ഒരു വട്ടം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ ചെറിയ പീസസ് കൊണ്ട് ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി മുട്ടയുടെ ആ ഒരു മിശ്രിതം ഇതിൻ്റെ മുകളിൽ നമുക്ക് ബ്രഷ് കൊണ്ട് ആദ്യമേ ഒന്ന് തേച്ച് കൊടുക്കുക. ആ ബനാന പീസസിലെല്ലാം ആദ്യമേ ബ്രഷ് കൊണ്ട് നന്നായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. പാൽപ്പൊടി കയ്യിൽ ഈ മുട്ടയുടെ മിക്സിൽ ചേർക്കാനില്ലെങ്കിൽ അതിനകത്ത് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ പാൽപ്പൊടി ചേർക്കുമ്പോൾ ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഈ ബ്രഷ് ഈ ഒരു ബനാന പീസസിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള ആ ഒരു ബാറ്റർ ഇതിൻ്റെ മുകളിൽ ഫുള്ള് നമുക്ക് ഒഴിച്ചുകൂടെ കൊടുക്കാം. ഇതേപോലെ ഫുള്ള് നന്നായിട്ട് റൗണ്ടിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെക്കുക. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അകം അതിൻ്റെ അടിഭാഗം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മുകൾ ഭാഗവും ഇതേപോലെ ആവണം. അതിന് മറ്റൊരു പാൻ എടുത്ത് അതിൽ നെയ്യ് തൂവിയതിന് ശേഷം നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേണ്ട അടിഭാഗമൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. രണ്ട് വശവും നമ്മളിപ്പോൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നല്ല കുഴിയുള്ള സോസ് പാൻ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല മുകളിലോട്ട് വരികയും ചെയ്യും, നല്ലൊരു റൗണ്ട് ഷേപ്പ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റാണ്. അകത്ത് ആ ഫില്ലിംഗ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.